ജാൻമണിക്ക് ഇവിടെ പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല. ജാൻമണിനെ ഇരുത്തേണ്ടടുത്തിരുത്തി ലാലേട്ടൻ. ഈ ആഴ്ച നോ എവിക്ഷൻ ആണോ? സാധ്യതകൾ കാണുന്നു അല്ലേ? ആരെങ്കിലും പുറത്താകുമോ? ജാസ്മിൻ ഇറസ്പോൺസിബിൾ ക്യാപ്റ്റൻ ആണെന്ന് അടച്ചാക്ഷേപിച്ച് സിബിൻ. അതെ, നമുക്ക് നോക്കാം സിബിന്റെ കളികൾ ഇനി എങ്ങോട്ടൊക്കെ പോകുന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ നമ്മുടെ എവിക്ഷന്റെ കാര്യങ്ങളല്ലേ, നോ എവിക്ഷൻ ആവാനുള്ള സാധ്യതകളാണ് കൂടുതൽ കാണുന്നത്. കാര്യമെന്ന് പറഞ്ഞാല് ഒന്നാമത്തെ കാര്യം വിഷു, ഉം നമ്മുടെ പെരുന്നാളും കഴിഞ്ഞു. അപ്പൊ അതിന്റെ ഇതിലായിട്ട് നോ എവിക്ഷൻ കാണും. പിന്നെ ചിലപ്പോൾ നോമിനേഷൻ, ചിലപ്പം ഈ നോമിനേഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യാനും ചാൻസുകൾ കാണുന്നുണ്ടേ. കാര്യം വോട്ടിംഗ് നടന്നിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ വിഷുവിന്റെ ഇതും കൂടെ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. കാര്യം കൂടുതൽ ചാൻസ് നോ എവിക്ഷൻ ആവാനാണ്. പിന്നെയുള്ള കാര്യം ഞാൻ ഒരുപാട് പേര്, അപ്പം ജാൻമണി എന്തായാലും പുറത്താവില്ല. അടുത്ത ആഴ്ച ജാൻമണിയുടെ താണ്ഡവ നൃത്തം നമുക്ക് കാണേണ്ടി വരും. പവർ ടീമിലാണ് ജാൻമണി. ഇപ്പൊ തന്നെ മഹാറാണിയാണെന്ന് നേരത്തെ ലൈവിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം ഇന്ന് ജാൻമണിയുടെ ശരിക്കുള്ള സ്ഥലം, അതായത് എല്ലാവരുടെ ഒപ്പം ജാൻമണി ഇരുന്നോളാൻ ലാലേട്ടൻ പറയും, അതോ അടുത്ത ആഴ്ച വെറുപ്പിച്ച് കളയുമെന്ന് കണ്ടറിയാം. ഇന്നൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. ഓരോ കഷായങ്ങൾ വെച്ചിട്ടുണ്ട്. വഞ്ചന, ഡിപ്പെൻഡൻസി, മാനിപ്പുലേഷൻ, ഇറസ്പോൺസിബിൾ, അങ്ങനെ കുറെ കഷായങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിൽ ആരൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ചേർത്ത് കൊടുക്കാം. ഇതായിരിക്കും ടാസ്ക് കേട്ടാ. സിബിൻ വന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് ഇറസ്പോൺസിബിൾ ക്യാപ്റ്റനാണ് ജാസ്മിൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ അത്രയ്ക്ക് ഇറസ്പോൺസിബിൾ ക്യാപ്റ്റനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ടാസ്കിനകത്ത് കുറച്ചൊരു ഫേവറിസം ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ മറ്റേ പ്രസ് മീറ്റിന്റെ ടാസ്കിനകത്ത് കുറച്ചൊരു അങ്ങോട്ടൊരു ചായ്വ്, ഗബ്രി ഇരിക്കുന്ന അടുത്തേക്ക് ഒരു ചായ്വ് ഇങ്ങനെ അറിയാതായി പോകുന്നതാണ് ആ കുട്ടിക്ക്. അങ്ങോട്ടൊരു ചായ്വ് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ വെരി ഗുഡ്, ആവറേജ്, പുവർ. ജാസ്മിന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞേക്കുന്നത് ആവറേജ് ക്യാപ്റ്റൻ ആണെന്നാണ്. അതെ, കാര്യം അമ്പത്തേഴ് ശതമാനം പേര് ആ കുട്ടി ഒരു പരമാവധി ജാസ്മിൻ ശ്രമിച്ചിട്ടുണ്ട് ക്യാപ്റ്റൻസി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ചില സ്ഥലത്തൊക്കെ ഒരു ഫേവറിസം വന്നുകൊണ്ടല്ലാണ്ട് എനിക്ക് വേറെ ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. അർജുനെക്കാട്ടിയും ഭേദമാണ്, എനിക്കൊന്നും ജിൻഡോയെക്കാട്ടിയും കുഴപ്പമില്ല. അപ്സരയുടെ ആ ഒരു ലെവലിലേക്ക് വരുന്നുണ്ട് ജാസ്മിൻ. ഒരുപാട് കഷ്ടപ്പെട്ടു ഈ ഇതിൻ്റെ ഇടയിൽ കൂടെ കിടന്നിട്ട്. എത്ര നെഗറ്റീവ് ആണെങ്കിലും പറയേണ്ടത് പറയണമല്ലോ. അത് കഴിഞ്ഞിട്ട് ശ്രീതു ഇവിടെ മാനിപ്പുലേഷനൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. സിബിനായിരിക്കും കൊടുക്കാൻ പോകുന്നത്. ശ്രീകുമാർ ഡിപ്പെൻഡൻസി ഗബ്രിക്കായിരിക്കും കൊടുക്കുന്നത് കേട്ടാ. ഗബ്രി കാര്യങ്ങൾ വളച്ചൊടിക്കാൻ കഴിവുള്ള ഒരാൾക്കാണ് ഈ കഷായ ഇങ്ങനെ കൊടുക്കുന്നത്. ഋഷി അപ്സരയ്ക്ക് തന്നെ, ഋഷിയും അൻസിബയൊക്കെ അപ്സരയ്ക്ക് തന്നെ. അത് ഇവിടുന്ന് പോകുന്നവരെ ഇത് തന്നെ എന്താ തോന്നുന്നു, ഒരു മാറ്റവും ഇല്ല. അതിന് അതിനിടയിൽ ആരെങ്കിലും കയറി ഋഷിയെ മുട്ടാൻ നിന്നാൽ വേണമെങ്കിൽ ചെയ്യുമായിരിക്കും. ജാസ് ജാസ്മിൻ സിബിന് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതലാണ്, ഒന്ന് കുറയ്ക്കാം, അത് കറക്റ്റാ. സിബിൻ കുറച്ച് കൂടുതലാ, കുറച്ചൊന്ന് കുറച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആകും. എന്നെ ലാലേട്ടൻ പറയുന്നത് ഇതൊക്കെ കൊണ്ട് ശരിയാവോ? ഏ അപ്പൊ അൻസിബ എല്ലാവരെയും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് ആർക്കൊക്കെയോ കഷായം കലക്കുന്നുണ്ട്. നോറയാണ് ഇതിനെല്ലാം കാട്ടി പൊളിച്ചിരിക്കുന്നത്. നോറ പറയണ ഇതെല്ലാം ഞാൻ ഒരാൾക്ക് കൊടുക്കും. ആർക്കായിരിക്കും? ജാൻമണി. ജാൻമണി കയ്യിൽ ഇങ്ങനെ കിട്ടും, എനിക്കിതൊന്നും വേണ്ട, ഓക്കേ, ഞാൻ വേൾഡ് ലെവൽ, ഞാൻ ഹൈ ക്ലാസ് ആണ്, എനിക്കിതൊന്നും വേണമെന്ന് ഒഴിച്ച് കളയുന്നത്. അപ്പൊ ലാലേട്ടൻ ഏ എന്തോന്നിത് എന്തോന്ന് നിങ്ങളിവിടെ ജാൻമണിക്ക് വേറെ വേറെ ഒരു പ്രത്യേകതകളല്ല, കുടിച്ചേ പറ്റൂ എന്നാണ് പറയുന്നത്. നന്നായി ലാലേട്ടാ, ദൈവമേ ഇതേപോലെ തന്നെ എപ്പിസോഡിലും കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. കാര്യം പുള്ളിക്കാരിക്ക് എത്ര പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാവുന്നില്ല കേട്ടാ. ബാക്കിയുള്ളവർക്കൊക്കെ കുടിക്കാമെങ്കിൽ ജാൻമണിക്ക് കുടിച്ചൂടെ? ഭയങ്കരമായ ആ ഒരു ഈഗോ അലിഞ്ഞങ്ങ് പോണം. അപ്പോഴായ അവർ നല്ല ഒരു വ്യക്തിത്വത്തിൽ, അവർക്ക് നല്ലൊരു വ്യക്തിത്വമുണ്ട്. പക്ഷെ ആവശ്യമില്ലാത്ത കുറച്ച് ഈഗോയും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ജാൻമണി സൂപ്പർ കിടുവാവും. ബിഗ് ബോസ് വന്ന ശേഷം എന്തായാലും അത് പോകുന്നാണ് തോന്നുന്നത്. നോക്കാം, നമുക്ക് അടുത്ത ആഴ്ച കാണാം. അയ്യോ, അടുത്ത ആഴ്ച ജാൻമണിയുടെ വിളയാട്ടമായിരിക്കും. നോക്കാം, ഔട്ടായില്ലെങ്കിലും. അതായത് നോ എവിക്ഷൻ ആവാനാണ് ചാൻസ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.